പയ്യന്നൂർ റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രസിഡന്റിന്റെയും ഭാരവാഹികളുടെയും സ്ഥാനാരോഹണ ചടങ്ങ് ജൂൺ പതിനെട്ടിന് വൈകിട്ട് പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ചടങ്ങിൽ മുഖ്യാതിഥിയായി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ രംഗനാഥ് ഭട്ട് സംബന്ധിക്കും. സജിത് പി പ്രസിഡന്റായും ബാബു പള്ളയിൽ സെക്രട്ടറിയായും പ്രഭാകരൻ കെ പി ട്രഷററായും സ്ഥാനമേൽക്കും. ഭവനദാന പദ്ധതി, നൂറിലധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടുള്ള മിയാവാക്കി വനം പദ്ധതി, നൈപുണ്യ വികസന പരിപാടി, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വനിതകൾക്കായുള്ള തയ്യൽ പരിശീലനം തുടങ്ങിയവ ഈ വർഷം ക്ലബ്ബ് ഏറ്റെടുത്തു നടത്തും. ക്ലബിനു വേണ്ടിയുള്ള കെട്ടിട സമുച്ചയം പയ്യന്നൂർ പെരുമ്പയിൽ ഈ വർഷം തന്നെ പൂർത്തിയാക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സജിത് പി, ബാബു പള്ളയിൽ, നരേന്ദ്ര ഷേണായി, advocate K Sukumaran, Rajeevan T A, E P Chandran തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.